നമ്മൾ കിഴിക്കൃഷി ചെയ്തതിന്റെ റിസൾട്ടോടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ദാ നമുക്ക് ഇതുപോലെ തന്നെ നോക്കി ഇങ്ങനെ പൊക്കിയെടുക്കാം, കണ്ടില്ലേ? അപ്പൊ ഈ അപ്പൊ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ തക്കാളി ഇതാ ഒരു കിഴിക്കകത്ത് വെച്ചിട്ട് ഒരു കീടബാധിത രോഗങ്ങളുമില്ല. ഇവിടെ നമ്മളിത് അങ്ങേറ്റം വരെയാണ് തക്കാളി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ചെടിക്ക് നല്ല ഗ്രോത്ത് ആയിരിക്കും കണ്ടോ, അതാ ഇതുപോലെ കണ്ടോ. അപ്പൊ നമുക്ക് കിഴി കൊണ്ട് നമ്മൾ ഏകദേശം രണ്ട് മാസം മുന്നേ നിങ്ങളെല്ലാം കണ്ടു കാണും, വിത്ത് നമ്മൾ ട്രെയിൽ പായിക്കൊണ്ട് തൈകൾ കിളിപ്പിച്ച് നല്ല രീതിയിൽ പ്രോട്ടീൻ മിശ്രിതം ഒക്കെ നൽകിക്കൊണ്ട് കിഴി നമ്മൾ നിറച്ച് ദാ ഇതുപോലെ ഓടിന്റെ മുകളിൽ ചട്ടി വെച്ച് കിഴി വെച്ച് നമ്മൾ തൈകൾ നട്ട്. ആ തൈകൾ നട്ട സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു തീർച്ചയായിട്ടും ഇതിന്റെ വിളവെടുപ്പ് വരെ കാണിക്കുമെന്ന്. അപ്പൊ അതാ നോക്കിയോ, ഇപ്പൊ ഈ സമയത്ത് നമുക്കിത് വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന മുളകുകളാണ് കണ്ടോ, എല്ലാം ഒരുപോലെ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പൊ വിത്ത് മുതൽ വിളവ് വരെ ചെയ്ത ഒരു കിഴി കൃഷിയുടെ റിസൾട്ടാണ് കണ്ടില്ലേ. നമ്മളിവിടെ ചെയ്തിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ തക്കാളി ഇതാ ഒരു കിഴിക്കകത്ത് വെച്ചിട്ട് ഒരു കീടബാധിത രോഗങ്ങളുമില്ല. ഇവിടെ നമ്മളിത് അങ്ങേറ്റം വരെയാണ് തക്കാളി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പുറം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുമെല്ലാം കിഴിക്കകത്ത കിഴിക്കകത്ത് വെച്ചാൽ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് നല്ല ഗ്രോത്ത് ആയിരിക്കും കണ്ടോ, അതാ ഇതുപോലെ കണ്ടോ. അപ്പൊ നമുക്ക് കിഴി കൊണ്ട് പെട്ടെന്ന് ചെയ്യാം. അപ്പൊ ഇതൊക്കെ നമ്മുടെ നോക്കി ഒരു രോഗങ്ങളോ ഒന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ഇങ്ങേറ്റം വരെ തഴച്ച് വളർന്നുകൊണ്ടിരിക്കുക കണ്ടോ. ആ തൈകൾ നട്ട സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു തീർച്ചയായിട്ടും ഇതിന്റെ വിളവെടുപ്പ് വരെ കാണിക്കുമെന്ന്. അപ്പൊ അതാ നോക്കിയോ, ഇപ്പൊ ഈ സമയത്ത് നമുക്കിത് വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന മുളകുകളാണ് കണ്ടോ, എല്ലാം ഒരുപോലെ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള കൃഷികളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ആദായം നമുക്ക് ലഭിക്കും. അതുപോലെ കീടബാധ രോഗങ്ങളിൽ നിന്ന് തന്നെ ഒരു പരിധി വരെ നമുക്കിത് തടയാനായിട്ട് പറ്റും. അപ്പൊ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.